അധ്യാപകൻ മേശമേൽ കാലും കയറ്റി വെച്ച് കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നു. കുട്ടികളാണെങ്കിൽ അധ്യാപകൻ ഉണർന്നിട്ട് പഠിക്കാനിരിക്കുന്നു. നാട്ടുകാരൻ നേരെ ചെന്ന് ദൃശ്യങ്ങൾ പകർത്തി. അധ്യാപകന് സസ്പെൻഷൻ. മഹാരാഷ്ട്രയിലെ ജൽന ജില്ലയിലാണ് സംഭവം. ജാഫറാബാദ് തഹസിലിൽ ഗദഗവാൻ ഗ്രാമത്തിലെ ജൽന ഡെസ്പി സ്കൂളിലാണ് അധ്യാപകൻ ഉറക്കം പതിവ് പരിപാടിയാക്കിയത്. 1 മുതൽ 5-ാം ക്ലാസ് വരെയുള്ള മറാത്തി മീഡിയം സ്കൂളിലെ ക്ലാസ്സിലാണ് അധ്യാപകൻ പതിവായി വിദ്യാർത്ഥികൾക്ക് മുന്നിൽ മേശമേൽ കാൽ കയറ്റി വെച്ച് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. വീഡിയോ ചിത്രീകരിച്ചയാൾ വിദ്യാർത്ഥികളോട് അധ്യാപകൻ എത്ര നേരമായി ഉറങ്ങാൻ തുടങ്ങിയിട്ടെന്ന് ചോദിക്കുമ്പോൾ അരമണിക്കൂറിലേറെയായെന്ന് കുട്ടികളുടെ മറുപടി. ശബ്ദം കേട്ട് കണ്ണു തുറന്ന അധ്യാപകന് സ്വബോധത്തിലേക്ക് എത്താൻ അല്പം സമയം വേണ്ടി വന്നു. സംഭവം വിവാദമായതോടെ അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.